ആദ്യമേ തന്നെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന സാക്ഷ്യം സാക്ഷ്യം ലഭിക്കാൻ അവസരം ലഭിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സാക്ഷ്യം ഇവിടെ പറയുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്, എൻ്റെ പേര് ലിജി, ഞാൻ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്. ഞാനൊരു നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. ഞാനതിന് മുന്നേ സാക്ഷ്യം എടുക്കുന്നതിനും ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ സൗദിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ചില സാമ്പത്തിക കാരണങ്ങൾ എനിക്ക് അവിടുന്ന് ജോലി നിർത്തി പോരേണ്ടി വന്നു. അതിനുശേഷമാണ് ഞാനിവിടെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിന് അന്ന് അന്ന് ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു കേന്ദ്ര സർക്കാരിൻ്റെ ജോബ് വേക്കൻസി ഉണ്ടായിരുന്നു. ഞാനതിന് അപ്ലൈ ചെയ്തു. ഞാൻ എക്സാം എഴുതി. അതിൻ്റെ ഇൻ്റർവ്യൂവിൽ എൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നു. എനിക്ക് ജോലി ലഭിച്ചു. എൻ്റെ വീടിനടുത്തുള്ള ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ജോലി എനിക്ക് എൻ്റെ ജീവിത എല്ലാ ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഹസ്ബൻഡ് നാട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. എനിക്ക് രണ്ട് മക്കളാണ്, പെൺ പെൺകുട്ടികളാണുള്ളത്. അവരുടെ വിദ്യാഭ്യാസം എല്ലാമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് തിരിച്ചൊന്ന് സൗദിയിലോട്ട് കയറാനുള്ള അവസരം നീ ഉണ്ടാക്കി തരണമേ. കാരണം എൻ്റെ ഏജിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആ സമയത്ത് എൻ്റെ Saudi Prometric already licence expire ആയി കഴിഞ്ഞാൽ വൺസ് നമ്മൾ എക്സ്പയർ ആയി പിന്നെ എക്സാം എഴുതാണ്ട് പിന്നെ തിരിച്ച് കയറാൻ പറ്റത്തില്ല. അങ്ങനെ ഒത്തിരി വിഷമമുള്ള സമയത്താണ് ഞാൻ കാശുരൂപം കൈ പിടിച്ച കാശുരൂപം എപ്പോഴും എൻ്റെ കൈ കഴുത്തിൽ തന്നെ ഉണ്ടാവും, എൻ്റെ കൊന്തയിലുണ്ടാവും. തൈലം ഇങ്ങനെ കുരിശ് വരച്ച് ഉപ്പും കഴിച്ച് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. കാരണം ഞാൻ എവിടെ ഇൻ്റർവ്യൂവിന് പോയാലും അവർ ഞാൻ എവിടെ നിന്ന് റിജക്റ്റ് ആവുന്ന എൻ്റെ ഏജിൻ്റെ പ്രശ്നം കൊണ്ടായിരുന്നു. കാരണം ഏജ് വലിയൊരു ബാരിയറായിരുന്നു. ഞാൻ ലാസ്റ്റ് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എനിക്കൊരു സാക്ഷ്യം കാണിച്ച് എനിക്കൊരു നീ ഒരടയാളം കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ നാലാമത്തെ പുതുക്കലിന് ശേഷം ഞാനിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഒരു ഡയറക്റ്റ് ഒരു ഇൻ്റർവ്യൂ വന്ന ഹോസ്പിറ്റലിൽ സൗദിയിൽ നിന്ന്. കാരണം അവർക്ക് പ്രത്യേകിച്ച് റിക്വയർമെൻറ്റ്സ് ഒന്നും അവർ ചോദിച്ചില്ല. ഒരിക്കലും ഒരു ഡയറക്റ്റ് ഇൻ്റർവ്യൂസോ അത് ഫോൺ ഇൻ്റർവ്യൂ ഒരിക്കലും കിട്ടത്തില്ല ആർക്കും. എനിക്ക് എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം വഴി ഒരു ഫോൺ ഇൻ്റർവ്യൂ ആയിരുന്നു. അതിൻ്റെ ഹെഡ് നേഴ്സ് എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ചെയ്തു, അവരെന്നെ സെലക്ട് ചെയ്തു. അത് സെലക്ട് ചെയ്യുന്നത് മെയ് മാസത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിലായിരുന്നു ഞാൻ സെലക്ട് ആകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ എൻ്റെ Saudi council ex already expire ആയായിരുന്നു. അങ്ങനെ ഒരിക്കലും ഒരാൾക്കും അങ്ങനെ ഒരു സെലക്ഷൻ കിട്ടത്തില്ല. എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കവിടെ സെലക്ഷൻ കിട്ടി. ഞാൻ അങ്ങനെ ജോലിയിൽ പ്രവേശിച്ചു. ഞാൻ രണ്ട് മാസത്തിനുള്ളിൽ സൗദിയിൽ കയറിപ്പോയി. സൗദിയിൽ കയറി ചെന്ന് കഴിഞ്ഞ ശേഷം എനിക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. എൻ്റെ അത് റിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എല്ലായിടത്തും പോയി എല്ലായിടത്തും പറഞ്ഞു ഇനിയിപ്പം രണ്ടാമത് എക്സാം എഴുതാതെ വേറൊരു ഓപ്ഷൻ എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല.
ഞാൻ കരഞ്ഞു മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ അടുത്ത ദിവസം സൗദി കൗൺസിലിൽ അവിടെ അപ്പോയിൻമെൻ്റ് എടുത്തോ കാണാൻ ഡയറക്റ്റ് പോവുകയാണ്, മാതാവ് എനിക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിൽ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫയലെല്ലാം ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തു. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇതാണ് എൻ്റെ അവസാനത്തെ ഒരു ചാൻസാണ്, എനിക്ക് ഇതില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തിരിച്ച് ഇന്ത്യയിലോട്ട് പോരേണ്ടി വരും, കാരണം അവിടെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. മാതാവ് അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഞാൻ കാശ് രൂപ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഫയൽ അവരുടെ സബ്മിറ്റ് ചെയ്യുന്നത്. അവരെല്ലാ ഫയലും ഫുൾ വെരിഫൈ ചെയ്തു. അന്ന് ഒരു നാല് മണിയോടുകൂടി എൻ്റെ സൗദികൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് റിന്യൂ ചെയ്തു തന്നു. മാതാവിന് കോടാനുകോടി നന്ദി. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി ജോബില്ലാതെ നാട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചിരുന്നു. അപ്പോൾ അവിടെ ഒരു വീട് പണിത് വിൽക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഇരുന്നത്. പക്ഷെ നമുക്കതിനുള്ള ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്നെ ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ചേട്ടാടി ഒരു ഫ്രണ്ട് പറഞ്ഞു, നിങ്ങൾ വീട് പണി തുടങ്ങിക്കോ, ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് ഒരു നിബന്ധനകളും അവർ നമ്മുടെ മുന്നിൽ വെച്ചിരുന്നുണ്ടായിരുന്നില്ല. മുപ്പത്തഞ്ച് ലക്ഷം തന്ന് അവർ നമ്മളെ സഹായിച്ചു. ആ വീട് പണിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് അടുത്തൊരു തടസ്സം വന്നു. ആ വീട് വിൽക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. വീട് വിറ്റു, വീടിന് അഡ്വാൻസ് എല്ലാം നമ്മൾ മേടിച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മുടെ അടുത്തുള്ളവർ തന്നെയാണ് പറയുന്നത് ആ വീടിന് അത്രയും സ്ഥലം, ആ സ്ഥലത്തിന് അത്രയും പൈസയില്ല. അങ്ങനെ അവർ തന്നെ മുടക്കി. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം അതങ്ങനെ മുടങ്ങിപ്പോയി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ തൊട്ട് വീട് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ആ വീടിന് ആ സ്ഥലത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും, മാതാവേ, അടുത്ത ഡിസംബറിന് മുന്നേ എനിക്കൊരു അനുഗ്രഹം അമ്മ കാണിച്ചു തരണമേ. അതിൻ്റെ ഫലമായിട്ട് ആ വീട് മേടിക്കാനിരുന്നവരുടെ ലോൺ ഇന്നലെ പാസ്സായി. അവരെന്തായാലും ഞങ്ങളുടെ വീട് ഇന്നലെ സെയിലായിട്ടുണ്ട്. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. യൂട്യൂബിലെ എല്ലാ ഉടമ്പടി ധ്യാനം കാണാറുണ്ട്, അതെല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. കാരുണ്യ പ്രവർത്തികളായിട്ട് വീടിനടുത്തുള്ള അനാഥ മന്ദിരമുണ്ട്, അവിടെ ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് കൊടുക്കാറുണ്ട്. അതുകൂടാതെ അവർക്ക് വേണ്ടിയിട്ട് അവരെ കുളിപ്പിക്കുക, അവർക്ക് ഡ്രസ്സിങ്, കാരണം ഒത്തിരി ഡിസേബിൾഡായ ആൾക്കാരുണ്ട്, അവർക്കുള്ള എല്ലാ ചികിത്സകളും നമ്മൾക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞാൻ പണ്ട് അങ്ങനെ കുരിശ് വരയ്ക്കുകയോ ചെറുതാ ചെയ്യുക കുരിശ് വരയ്ക്കുവായിരുന്നെങ്കിലും അതുപോലെയൊന്നുമില്ല. ഇപ്പോൾ ബൈബിളായിട്ട് കൃത്യമായിട്ട് രാവിലെയും വൈകുന്നേരവും ബൈബിൾ വായിക്കുന്നുണ്ട്. എന്നും പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന ചെല്ലും. ഈവൻ ഡ്യൂട്ടിയുടെ സമയത്താണെങ്കിലും ഉടമ്പടി ധ്യാനമൊക്കെ നമ്മൾ ഓണാക്കി വെച്ച് കേൾക്കും. വണ്ടിയിൽ എവിടെ പോയാലും ഒരു ദിവസം പോലും ഒരു കൊന്ത പോലും ചെല്ലാതെ ഇതുവരെ ഇരുന്നിട്ടില്ല. എല്ലാ അനുഗ്രഹത്തിനും മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
യെശയ്യാ അമ്പത്തൊമ്പത് ഒന്നില് രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. ഇവിടെ ലിജി പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് തൻ്റെ ജോലി തടസ്സങ്ങൾ, അതായത് ഈ മകൾക്ക് എങ്ങനെയാണ് ഒരു ജോലി ലഭിക്കാനുണ്ടായ സാഹചര്യങ്ങൾ, വീണ്ടും തനിക്ക് സൗദിയിൽ നിന്ന് തിരിച്ചു പോരേണ്ടി വരേണ്ട വരുന്ന അവസ്ഥകൾ, ഇതൊക്കെ പ്രോമെട്രിക് എക്സാം അത് വീണ്ടും പാസ്സാകുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നത്, അങ്ങനെ തനിക്കിന്നൊരു ജോലി ലഭിച്ചതും അതുപോലെ തങ്ങൾക്ക് തൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു പ്രോപ്പർട്ടി, അപ്പോൾ അതൊക്കെ അത് ഒക്കെ തങ്ങൾക്ക് എങ്ങനെയാണ്, എത്രമാത്രം തടസ്സങ്ങളുണ്ടായിരുന്നു അതിൻ്റെ സെയിലിനൊക്കെ, പിന്നീട് അതെങ്ങനെ തങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം കൂടുതൽ ക്ലിയർ ആക്കുവാൻ കഴിഞ്ഞു. തനിക്ക് സ്ഥിരമായിട്ടൊരു ജോലി, അത് തൻ്റെ ഏജുമൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനൊന്നും ഒരു സാഹചര്യങ്ങളില്ല. എന്നാൽ അതിൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എങ്ങനെ ആ കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നു, അമ്മ എത്ര പെട്ടെന്നാണ് പിന്നീട് സ്പീഡപ്പ് ആകുന്നത്, ഉടമ്പടിയിൽ ഈ മകൾ വെച്ച ഓരോ നിയോഗങ്ങൾക്കും സ്പീഡപ്പ് ആകുന്നത് എങ്ങനെ, ഈ സ്പീഡപ്പ് കൂട്ടുന്നത് ഈ മകൾ തന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ അത് ബോധ്യത്തോടെ ചെയ്യുകയാണ്, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് നടന്നു കിട്ടിയാൽ മതി, ആ ഒരു ചിന്തയല്ല. തൻ്റെ ജീവിതം ഇന്ന് പഴയതിനേക്കാൾ എങ്ങനെ മാറി, തൻ്റെ പ്രാർത്ഥന അനുഭവങ്ങൾ, പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, കൂദാശ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അങ്ങനെ ഈശോയോട് വാങ്ങിച്ചെടുക്കുകയാണ്. തനിക്ക് തന്നെ മാറ്റങ്ങൾ വന്നുകൊണ്ട് ഈശോയുടെ മുൻപിൽ തന്നെ തന്നെ ഒരു മറ്റൊരു വ്യക്തിത്വമായിട്ട് തനിക്ക് എങ്ങനെ മാറുവാൻ കഴിഞ്ഞു. അങ്ങനെ വിശുദ്ധിയോടെ ജീവിക്കുമ്പോഴാണ് ഇവിടെ കർത്താവ് കൃപകൾ നിറച്ചളന്ന് മടിയിൽ ഇട്ട് തരുന്ന അനുഭവം നമുക്കുണ്ടാകുകയാണ്. തൻ്റെ തങ്ങൾക്ക് പിന്നീട് ഒരു പ്ലോട്ട്, ആ പ്ലോട്ടിലെ വീട് പണിയാനായിട്ട് സാധിച്ചതും അതിനൊക്കെ ഒരു വ്യക്തി എത്രയാണ് ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ തങ്ങൾക്ക് എത്ര ലക്ഷമാണ് കിട്ടിയതെന്ന് പറയുന്നു. പിന്നീട് ആ മകന് അത് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ, അതുപോലെ തങ്ങൾക്ക് ആ വ്യക്തിക്കൊരു ലോൺ പാസ്സാകണം, ആ ലോൺ പാസ്സാകുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ തങ്ങളുടെ പ്രാർത്ഥനയിലൂടെ എങ്ങനെയാണ് മാറുന്നത്, അങ്ങനെ തങ്ങളുടെ വീടെങ്ങനെ തങ്ങൾക്ക് വിൽക്കുവാനായിട്ട് കഴിഞ്ഞു, കടബാധ്യതകളിൽ നിന്നൊക്കെ ഒരു പരിധിവരെയൊക്കെ തങ്ങൾക്ക് എങ്ങനെ മോചനം ലഭിച്ചു. എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവത്തെ ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ